പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പഠിതാക്കളെ, നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നാലാമത്തെ അക്കൗണ്ടൻസി ക്ലാസ്സിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മൂലധനം അഥവാ ക്യാപിറ്റൽ ഒരു ബാധ്യതയാണെന്ന് പറഞ്ഞു തന്നിരുന്നു. അത് നിങ്ങൾക്ക് നല്ലവണ്ണം മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം അതുപോലെ തന്നെയാണ് ലാഭവും ഒരു ബാധ്യതയാണ് എന്ന് പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് വിശദമായി ഈ ക്ലാസ്സിലെടുക്കാമെന്ന് അന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ബാധ്യതയാവുന്നത്? നമ്മൾ ഇബ്രാഹിം മാസ്റ്ററുടെ ലൈല ഗോൾഡ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന കമ്പനിയിൽ ഇവിടെ കാര്യമൊക്കെ പറഞ്ഞ് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ബാങ്കിൽ അവർ പണം കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്ത കാര്യം പറഞ്ഞിരുന്നു ഇല്ലേ? അപ്പോൾ ഡെപ്പോസിറ്റ് ചെയ്ത പണത്തിന് പലിശ കിട്ടും. അപ്പം മാസം തോറും പലിശ കിട്ടുന്ന തരത്തിലാണ് അവിടെ ഡെപ്പോസിറ്റ് ഇബ്രാഹിം മാസ്റ്റർ അവിടെ ചെയ്തിരുന്നത്. അപ്പോൾ മാസം ഈ അവിടുത്തെ കണക്കുകൾ നോക്കാൻ ഒരു അക്കൗണ്ടൻറ്റ് വെച്ചൊരു കാര്യമൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അഗ്രാ മാസ്റ്റർ മാസാവസാനം നോക്കിയപ്പോൾ 5000 റുപ്യ ബാങ്കിലെ പലിശ കിട്ടിയതായിട്ട് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു ബാധ്യതയായിട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അബ്രാഹിം മാസ്റ്റർക്ക് സംശയം, ഇതെങ്ങനെയാണ് ഈ ലാഭം ബാധ്യതയായെന്ന്. അപ്പോൾ അക്കൗണ്ടിനെ വിളിച്ച് ചോദിച്ചു, എന്താ ഇതിങ്ങനെ ഈ നമുക്ക് ലാഭം കിട്ടല്ലേ ചെയ്തില്ല, അപ്പോൾ എന്താണിത് ബാധ്യതയായിട്ട് എഴുതി വെച്ചിട്ടുള്ളത്? അപ്പോൾ അക്കൗണ്ടൻറ്റ് പറഞ്ഞു, അത് അക്കൗണ്ടൻസിൽ അങ്ങനെയാണ്, അത് ലാഭം ബാധ്യതയായിട്ടാണ് എഴുതി വയ്ക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഇബ്രാഹിം മാസ്റ്റർക്ക് അക്കൗണ്ടൻസി അത് അറിയാത്ത കാരണം ആൾക്കൊരു സംശയം, ഏയ് അക്കൗണ്ടൻറ്റിന് തെറ്റ് പറ്റിയതാണോ? പല വിദ്യാർത്ഥികൾക്കും അങ്ങനെ സംഭവിക്കാറുണ്ട്. ലാഭം കിട്ടുകയാണ് ചെയ്യുന്നത്, പിന്നെ എങ്ങനെയാണ് അത് ബാധ്യതയാവുന്നത്? സ്വാഭാവികമായ ചോദ്യമാണത്. അതെന്താ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഭാഷയിലെ പ്രയോഗത്തിലൊരു ചെറിയൊരു അപാകത കാരണമാണ് സംഭവിക്കുന്നത്. കാരണം നമ്മൾ മസ്തിഷ്കത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഒരേ പാറ്റേണുകളിൽ കാണുമ്പോൾ അതിനൊരു പൊതുതത്വം രൂപീകരിക്കാൻ നമ്മുടെ മസ്തിഷ്കം ഒരു ശ്രമം നടത്തും. ഇപ്പോൾ കുട്ടന് മിഠായി കിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം കുട്ടന് തിന്നാം ആ മിഠായി, കാരണം അവന് സ്വന്തമായിട്ടുള്ളതാണ്. കുട്ടിക്ക് പട്ടം കിട്ടി എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് കളിക്കാം, പട്ടം പറപ്പിച്ച് കളിക്കാം, അവനെ സ്വന്തമായതാണ്. സീതയ്ക്ക് ആഭരണം കിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീതയ്ക്ക് ആഭരണം സ്വന്തമായി, ആ സീതയ്ക്ക് അത് അണിയാം എന്നൊരു അർത്ഥം അതിലുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ കിട്ടി എന്ന് പറയുമ്പോൾ, അപ്പോൾ ആഭരണം കിട്ടി എന്ന് പറയുമ്പോൾ ആഭരണം സ്വന്തമായി.
പട്ടം കിട്ടി എന്ന് പറയുമ്പോൾ പട്ടം സ്വന്തമായി, മിഠായി കിട്ടി എന്ന് പറയുമ്പോൾ മിഠായി സ്വന്തമായി എന്നൊരു ധാരണ. അതുപോലെ ലാഭം കിട്ടി എന്ന് പറയുമ്പോൾ ലാഭം സ്വന്തമായി. അപ്പോൾ ലാഭം എന്നുള്ളൊരു സാധനം പോലെ പെട്ടെന്ന് മനസ്സിൽ ഒരു പ്രതീതി ഉണ്ടാക്കുന്നതാണ് അതിന് കാരണം. പക്ഷെ ആ പ്രയോഗത്തിലെ രീതി അങ്ങനെയല്ല വേണ്ടിയിരുന്നത്. വാസ്തവത്തിൽ ലാഭം ഒരു വിശേഷണമാണ്. കാരണം അത് ഭാഷയിൽ പ്രയോഗിക്കുമ്പോൾ നമ്മൾ ചെറിയ ഇതൊക്കെ ഭാഷയിൽ വ്യത്യാസങ്ങൾ വരും. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഇപ്പം നിങ്ങളോടൊരു ഞാനൊരു പസിൽ ചോദിക്കുകയാണ്, 6000-ൽ എത്ര ആയിരം ഉണ്ട്? അപ്പം നിങ്ങൾ പറയും 6. 4000-ൽ എത്ര ആയിരമുണ്ട്? നിങ്ങൾ പറയും 4. 3000-ൽ എത്ര ആയിരമുണ്ട്? 3. 2000-ൽ എത്ര ആയിരമുണ്ട്? 2 എന്ന് പറയും. അപ്പോൾ 900-ൽ എത്ര ആയിരം ചോദിക്കും, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് 1000 ഉള്ളതുപോലെ തോന്നും. 900-ൽ 1000 ഉണ്ടോ വാസ്തവത്തിൽ? ഇല്ല. അപ്പോൾ നമ്മുടെ ഭാഷയിലെ ഒരു വൈകല്യമാണത്. കാരണം ഇംഗ്ലീഷ് ആ കാര്യത്തിൽ ഒന്നുകൂടി കറക്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ 700-ന് 700, 800-ന് 800, 900-ന് 900. പക്ഷേ നമ്മൾ 900-ന് പറയാൻ നിന്നാൽ 900, 1000 ചേർത്ത് പറയും. അപ്പോൾ പെട്ടെന്ന് ഒരു തെറ്റിദ്ധാരണ നമ്മൾ മനസ്സിൽ കടന്നുകൂടും. അതുപോലെ തന്നെയാണ് എന്ത് ഈ 100-ൻ്റെ കാര്യത്തിൽ 90-ൻ്റെ കാര്യത്തിലും 70-ന് നമ്മൾ പറയുക ഇംഗ്ലീഷിലാണെങ്കിൽ 70 എന്ന് പറയും, 80-ന് 8 10-ന് 80 എന്ന് പറയും, 9 10-ന് 90 എന്ന് പറയും. അപ്പോൾ ഒരേ പാറ്റേണിൽ പോകും. പക്ഷെ മലയാളത്തിൽ അങ്ങനെയല്ല. 70 10 7 10-ന് 7 എന്താ പറയുക 70 എന്ന് പറയും, 8 10-ന് 80 എന്ന് പറയും, 9 10-ന് എന്നാൽ പറയുന്നത് 90, 100 ചേർത്താൽ പറയുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കൺഫ്യൂഷൻ ഉണ്ടാവും. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് തിരുത്താൻ എളുപ്പമൊന്നുമല്ല. കാരണം തിരുത്താൻ എന്ന് വെച്ചാൽ നമ്മുടെ ഈ 3.5 കോടി മലയാളികളുണ്ടെങ്കിൽ 3.5 കോടികൾ മനസ്സിലും ഒരേ സമയം ഒരേ അർത്ഥം വരുന്ന വിധത്തിൽ മാറ്റണം. അത് എളുപ്പം സാധ്യമല്ല, അല്ലല്ലോ. പണ്ട് ഇതിനെ തിരുത്താനൊക്കെ ഒരു ശ്രമം ഉണ്ടായതായിട്ട് ഞാൻ ഓർക്കുന്നു. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് വായിച്ചിട്ടുണ്ട്. ഒരാൾ പറഞ്ഞു ഇങ്ങനെ 6 7 8 8 കഴിഞ്ഞാൽ നമുക്ക് 9 വേണ്ട, 9 എന്ന് മതി എന്ന് പറഞ്ഞു. അതുപോലെ 70 80 90-ന് 90 എന്നല്ല വേണ്ട, അത് 9 വേണ്ടത്. ഈ 70 80 9. അതുപോലെ ഈ 900-ന് പകരം 700 800 90 എന്നൊക്കെ പറഞ്ഞില്ലേ. അങ്ങനെ വെച്ചാൽ അതിലൊരു ന്യായമുണ്ട്. പക്ഷേ അത് ഒരേ സമയത്ത് മാറ്റാൻ പറ്റില്ലല്ലോ. അങ്ങനെ മാറ്റിയില്ലെങ്കിൽ എന്തുണ്ടാവും? പണ്ട് ഞാൻ സ്കൂളിലൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു കഥ പോലെ എന്തുണ്ടാവും?
അതിൽ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. ഒരു പദത്തിന് ഒരു അർത്ഥത്തിൽ എല്ലാവരും ധരിച്ചില്ലെങ്കിൽ നമ്മൾ തെറ്റായ പ്രവൃത്തികൾ ചെന്ന് ചെയ്യും. ഇപ്പോൾ ഞാൻ സ്കൂളിലെ ഒരു ചെറിയ കഥ പ്രചരിച്ചിരുന്നു, അത് ഞാൻ നിങ്ങളോട് ചെറുത് ഒന്ന് പറയാം ഒരു രസത്തിന്. അപ്പോൾ എന്താ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സൊസൈറ്റി ലേഡിക്ക് ഒരു ആൺകുട്ടി, ചെറിയ ആൺകുട്ടിയുണ്ട്. അവനെ പുറത്ത് കൊണ്ടുപോകും. അങ്ങനെ ഷോപ്പിങ്ങിനും അതുപോലെ ക്ലബിലേക്കും അത് സിനിമയ്ക്ക് കൊണ്ടുപോകുമ്പോൾ ഇവന് ഇടയ്ക്കിടയ്ക്ക് മൂത്രശങ്ക ഉണ്ടാവും. അപ്പോൾ അവത് ഓളിട്ട് അത് പറയും. അപ്പോൾ എല്ലാവരും നോക്കുന്നത് കൊണ്ട് ഈ സൊസൈറ്റി ലേഡിക്കൊരു ചമ്മൽ, അതിൻ്റെ ഭർത്താവാണ് ഗൾഫിലാണ്. അപ്പോൾ അവനെ വീട്ടിൽ വന്നപ്പോൾ ഒരു ദിവസം പുള്ള പറഞ്ഞ് പഠിക്കും, നീ ഇനി പാടണമെന്ന് പറഞ്ഞാൽ മതി, അല്ല ഓളിട്ടിട്ട് അത് പറയണ്ട, മൂത്രശങ്ക ഉണ്ടാകുമ്പോൾ പാടണമെന്ന് പറയാം, അമ്മ അപ്പോൾ അങ്ങോട്ട് ബാത്റൂമിലേക്ക് കൊണ്ടുപോകൊണ്ടെന്ന് പറയും. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ കുട്ടി പിന്നെ ഇവരെയൊക്കെ കുട്ടി അങ്ങനെയാണ് പറയുക, മൂത്രശങ്ക ഉണ്ടാകുമ്പോൾ അങ്ങനെ പറയും. പിന്നെ അങ്ങനെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കും. അങ്ങനെ ഒരിക്കലും ഇവൻ്റെ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വന്നു. അന്ന് ഒരു ദിവസം ഇവൻ അച്ഛൻ്റെ കൂടെ സിനിമയ്ക്ക് പുറത്ത് പോയി. അപ്പോൾ അവൻ അച്ഛൻ്റെ അടുത്ത് സിനിമ കാണുമ്പോൾ അവൻ പതുക്കെ പറഞ്ഞു അച്ഛനോട്, അച്ഛനോട് ഈ കാര്യം പറഞ്ഞു. അവന് മൂത്രശങ്കേൻ്റെ അച്ഛനോട് കാര്യം പറഞ്ഞു. ആ അച്ഛൻ എനിക്ക് പാടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾക്കത് മനസ്സിലായില്ല എന്താ അർത്ഥമെന്ന്. ആൾ പറഞ്ഞ് നീ എൻ്റെ ചുവട്ടിൽ പതുക്കെ പാടിക്കുമോ എന്ന് പറഞ്ഞു. പിന്നെ എന്താ ഉണ്ടാവും നിങ്ങൾക്ക് ഭാവനയിൽ കാണാം. അപ്പോൾ എന്തായിരിക്കും അമ്മ പറഞ്ഞ്, അമ്മ ധരിച്ച അർത്ഥത്തിലല്ല അച്ഛൻ ധരിക്കുക. കാരണം എന്താ, ഒരേ പാടണം എന്ന വാക്കിന് രണ്ടർത്ഥം അവിടെ വന്നു. അങ്ങനെ പാടില്ല. അതുകൊണ്ട് നമുക്കിനി അതൊന്നും തിരുത്താൻ പറ്റില്ല. പക്ഷെ അതിൻ്റെ യഥാർത്ഥ ഒരു സംഗതി മനസ്സിലാക്കാനേ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഇവിടെ പറഞ്ഞത് ലാഭം കിട്ടിയെന്ന് പറയുമ്പോൾ ലാഭമായി ഒരു സാധനം പോലെ നമുക്ക് തോന്നും. പക്ഷെ അതൊരു വിശേഷണമാണ്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ എന്താണ് ലാഭം എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാനായിട്ട് ഞാൻ ഒരു ചെറിയൊരു എൻ്റെ കൂട്ടുകാരനുണ്ട ഒരു അനുഭവം പറയാം. അപ്പം എൻ്റെ കൂട്ടുകാരെന്ന് പറഞ്ഞത് പ്രകൃതി കൃഷിയിൽ വളരെ താല്പര്യമുള്ള ആളാണ്. മസനോബു ഫുക്കുവോക്കയുടെ പ്രകൃതി കൃഷി കൂടാതെ രാസവളങ്ങൾ ചേർക്കാതെ കളപറിക്കാതെ കൃഷി ഒരു കൃഷി രീതിയുണ്ട്. അപ്പോൾ അതിൽ ആകർഷണമായിട്ട് ആൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ 10 പറ ഒരു വിതച്ചു. അപ്പോൾ പിന്നെ ഒന്നും ചെയ്തൊന്നുമില്ല. അപ്പോൾ അവർക്ക് ആകെ ഇറക്കിയത് 10 പറ നെല്ലാണ് ഇറക്കിയത്. 3 മാസം കൊയ്തപ്പോൾ 15 പറ നെല്ല് കിട്ടി. അപ്പോൾ ആൾക്ക് ലാഭം കിട്ടിയല്ലേ എന്ന് പറയാം. 5 പറ നെല്ല് ലാഭം കിട്ടി.
എന്താ കിട്ടിയത്? ലാഭം എന്താ കിട്ടിയത്? ശരിക്കും ലാഭം എന്ന് പറഞ്ഞ സാധനമല്ല കിട്ടിയത്. കിട്ടിയത് എന്താ? നെല്ലാണ് കിട്ടിയത് അല്ലെ? 10 പറയ്ക്ക് പുറമെ കിട്ടിയത് എന്താണ്? 5 പറ നെല്ലാണ് കിട്ടിയത്. ആ നെല്ലിനെ നമ്മൾ ഒരു വിശേഷണമായി പറയുന്ന പദം ലാഭം. അപ്പം 5 പറ നെല്ല് ലാഭമായി കിട്ടിയെന്ന് പറഞ്ഞാൽ ഒന്നും കൂടി ക്ലിയർ ആയേനെ. പക്ഷേ നമ്മളിപ്പോൾ അധികം എന്ന അർത്ഥത്തിലാണ് ലാഭം ഉപയോഗിക്കുന്നത്. 5 പറ നെല്ല് അധികം കിട്ടി. അപ്പോൾ അധികം അങ്ങപ്പോൾ കൺഫ്യൂഷൻ ഇല്ല, അല്ലെങ്കിൽ അധികമായി കിട്ടി അങ്ങനെ പറഞ്ഞാൽ തീരെ കൺഫ്യൂഷൻ ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ നമുക്കത് സംശയം അതിൽ വരില്ല. പക്ഷെ നമ്മൾ ലാഭം ഇപ്പോൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ ലാഭം കിട്ടിയുമ്പോൾ ലാഭം ഒരു സാധനമാണെന്നുള്ള ധാരണ ഉണ്ടാവും. അപ്പോൾ അത് മാറ്റിക്കളഞ്ഞ് കിട്ടുന്നത് ഒരു സാധനമാണ് അല്ലെങ്കിൽ ഒരു ആസ്തിയാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ ഈ വിഷയമില്ലേ, ഇത് ലാഭമാ കിട്ടിയെന്ന് പറയുമ്പോൾ അധികം കിട്ടി. അപ്പോൾ നമ്മൾ 10 പറ നെല്ല പോയുള്ളൂ, ആ 10 പറ നെല്ലും കിട്ടി, അധികമായിട്ട് 5 പറയും കിട്ടി. ആ അധികം കിട്ടിയ നെല്ലിനെ ഇതിൻ്റെ വിശേഷണമായി പറയുന്ന പദമാണ് ലാഭം. അപ്പോൾ ലാഭം കിട്ടിയെന്ന് അധികമായി കിട്ടിയെന്ന് നിങ്ങൾ അർത്ഥം എടുക്കുക. അപ്പോൾ ലാഭം എന്ന് പറഞ്ഞു നമ്മൾ ഇറക്കിയ ആസ്തിയേക്കാൾ കൂടുതൽ തിരിച്ചു വരുമ്പോൾ അധികമായി വരുന്ന അതിനെ ആസ്തിയെ വിളിക്കുന്നൊരു വിശേഷണമാണ് ലാഭം എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇബ്രാഹിം മാസ്റ്റർ കാര്യത്തിലേക്ക് തിരിച്ചു വരിക. ഇബ്രാഹിം മാസ്റ്ററുടെ അക്കൗണ്ടിൽ ഈ സ്ഥാപനത്തിന് 5000 റുപ്യ പലിശ കിട്ടിയ ഇവിടുന്ന് അവിടുത്തെ കോപ്പറേറ്റീവ് ബാങ്കിലാണല്ലോ നിക്ഷേപിച്ചിരുന്നത്. ആ കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് എന്ത് കിട്ടി? 5000 റുപ്യ മാസം പലിശ കിട്ടി. എന്ത് പലിശ ആയിട്ട്? ക്യാഷ്. അപ്പോൾ 5000 റുപ്യ ക്യാഷാണ് എന്ത് കിട്ടിയത്? അധികമായി കിട്ടിയത്. അതിനെന്തെങ്കിലും അങ്ങോട്ട് കൊടുക്കേണ്ടി വന്നോ പലിശ കിട്ടുമ്പോൾ? വേണ്ട, ആൾ നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിക്ഷേപത്തിൻ്റെ പലിശയായിട്ടാണ് 5000 റുപ്യ കിട്ടിയത്. അപ്പോൾ അവിടേക്ക് ആ സ്ഥാപനത്തിലേക്ക് എന്താ വന്നത്? അധികമായിട്ട് വന്നത് എന്താ? 5000 രൂപ. അപ്പോൾ 5000 രൂപ അധികമായി വന്നു, അതായത് ലാഭം കിട്ടി, 5000 റുപ്യ ലാഭമായി കിട്ടി. അപ്പോൾ കിട്ടിയത് ആസ്തി എന്താണ്? രൂപയാണ്. അതിൻ്റെ വിശേഷമാണ് ഇത്. ഈ കിട്ടിയ കാശ് ആർക്കെടുക്കാം? ആർക്ക് അവകാശപ്പെട്ടതാണ്? അല്ലെങ്കിൽ ഉടമസ്ഥന് അല്ലേ? അധികമായി കിട്ടുന്നത് അഥവാ ലാഭമായി കിട്ടുന്ന ആർക്കാണ് അതിൻ്റെ അവകാശം?
അത് മുതലിറക്കിയ ആൾക്ക് അല്ലേ, ബിസിനസ്സിൽ മുതലിറക്കിയ ആൾക്കാണ്. അപ്പോൾ ഈ ലാഭം അത് 5000 രൂപ അധികം വരുമ്പോൾ ബിസിനസ്സിന് എന്തുണ്ടാവും? അത് കൊടുക്കാൻ ആർക്ക് കൊടുക്കണം? ഉടമസ്ഥന് കൊടുക്കാൻ വരും, കൊടുക്കാൻ ബാധ്യതയുണ്ടില്ലേ? ഉടമസ്ഥന് അവകാശപ്പെട്ട തന്നെ ആൾക്കല്ലേ കൊടുക്കണ്ടേ? അപ്പോൾ ഉടമസ്ഥന് അതൊരു ബാധ്യതയും വരുത്തുന്നു. അപ്പോൾ ലാഭം കിട്ടുമ്പോൾ, ലാഭമായിട്ടൊരു ആസ്തി കിട്ടുമ്പോൾ ആസ്തി സ്ഥാപനത്തിലേക്ക് വരുന്നു. അപ്പോൾ അത് അധികമായി വരുന്നതുകൊണ്ട് അത് ഒപ്പം അത് ആർക്ക് കൊടുക്കാനുള്ളത് ആണത്? ഉടമസ്ഥന്. അതുകൊണ്ട് അത് ഒപ്പം ഒരു ബാധ്യത വരുത്തുന്നു. ആ ബിസിനസ്സിൽ അധികമായി വരുന്ന ബാധ്യതയാണ് എന്തെന്ന് വിളിക്കുക? ലാഭം എന്ന് വിളിക്കുക. കാരണം ബിസിനസ്സുകാരിൽ നിന്ന് വ്യത്യസ്തമാണ് ബിസിനസ് സ്ഥാപനം. അതുകൊണ്ട് ബിസിനസ് സ്ഥാപനം ആർക്ക് കൊടുക്കണം? തുക ഉടമസ്ഥന് കൊടുക്കണം. എന്നുവെച്ചാൽ ഉടമസ്ഥനൊരു ബാധ്യത വരുന്നു. അപ്പോൾ അധികമായി വരുന്ന ആസ്തിക്ക് തുല്യമായി എന്തുണ്ടാകുന്നു? ബാധ്യത ഉണ്ടാകുന്നു. അതായത് അധികമായി വരുന്ന വെച്ചാൽ ലാഭമായി വരുന്ന ആസ്തിക്ക് തുല്യമായി ബാധ്യത വരുന്നത് കൊണ്ട് ആ ബാധ്യതയാണ് ബിസിനസ്സിലെ ലാഭമെന്ന് വിളിക്കുക എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അധികമായി വരുന്നത് ബാധ്യതയാണ് ഉണ്ടാക്കുക. ആസ്തി വരും, ബാധ്യത ഉണ്ടാക്കുകയും ചെയ്യും. ആരോട്? ഉടമസ്ഥനോട്. അപ്പോൾ അധികമായി വരുന്ന ആസ്തി ഉടമസ്ഥനോടുണ്ടാകുന്ന ബാധ്യതയാണ് ലാഭമെന്ന് വിളിക്കുക എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഇവിടെ ആ ഓരോ ലാഭത്തിനും ഓരോ പേരിടും. ഇവിടെ ഉണ്ടാക്കിയ ലാഭത്തിന് പേരെന്താണ്? പലിശയായിട്ടുണ്ടായ ലാഭമാണ്. കൊണ്ട് പലിശ എന്ന ലാഭം ആയിട്ടാണ് രേഖപ്പെടുത്തേണ്ടത്. ആ പലിശ എന്ന കണക്കിലാണത് ബാധ്യതയായി രേഖപ്പെടുത്തേണ്ടത്. അതുപോലെ തന്നെയാണ് മറ്റേത് വരുമ്പോൾ ഇപ്പോൾ കമ്മീഷനായിട്ട് ഒരു 2000 രൂപ കിട്ടി വിചാരിക്കുക സ്ഥാപനത്തിന്. അങ്ങനെയാണെങ്കിൽ 2000 രൂപ ക്യാഷ് അധികമായിട്ട് വന്നു, അതിനൊന്നും പോകണില്ല. അപ്പോൾ അതും ലാഭമാണെങ്കിൽ അത് കമ്മീഷൻ എന്ന കണക്കിൽ ബാധ്യതയായിട്ട് രേഖപ്പെടുത്തണം. കാരണം അതൊരു ലാഭമാണ്. ഇപ്പം നമ്മൾ ലോൺ എടുക്കുമ്പോൾ ക്യാഷ് വരുമ്പോൾ നമുക്ക് ലാഭമായിട്ട് കണക്കാക്കില്ല പോവുക. കാരണം എന്താ? തുല്യമായിട്ട് ഒരു ബാധ്യത വരുത്തും. നമ്മളിപ്പോൾ 10,000 റുപ്യ ബാങ്കിൽ ലോൺ എടുത്തു വിചാരിക്കുക. അപ്പം 10,000 രൂപ ക്യാഷ് വരും. പക്ഷേ അത് തിരിച്ചടയ്ക്കാനുള്ള ബാധ്യതയുണ്ട് ബാങ്കിലേക്ക് തന്നെ അല്ലേ? അതുകൊണ്ട് അത് നമുക്കെന്തില്ല, ലാഭമല്ല. അപ്പോൾ ലാഭം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് ഇറങ്ങാതെ തിരിച്ച് ഒരു ആസ്തി പോകാതെ കിട്ടുന്നത് തന്നെയാണ് ലാഭം എന്ന് പറയുക. അല്ലെങ്കിൽ ഒരു ബാധ്യത വരാൻ പാടില്ല. ബാധ്യത വന്നിട്ട് ഒരു കാശ് കിട്ടുകയാണെങ്കിൽ അത് ലാഭം അല്ല.
അപ്പോൾ ബാധ്യത വരാതെയും ആസ്തി പോകാതെയും നമുക്ക് കിട്ടുന്ന ഒരു ആസ്തിയെയാണ് നമ്മൾ ലാഭമെന്ന് വിളിക്കുക. അങ്ങനെ കിട്ടുമ്പോൾ അതൊരു ബാധ്യത ഉണ്ടാക്കും. ആ ബാധ്യതയാണ് ലാഭമെന്ന് വിളിക്കുക. മനസ്സിലാക്കുക. ഇതിൻ്റെ വിപരീതമാണ് എക്സ്പെൻസ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എക്സ്പെൻസിനെ കുറിച്ച് ക്ലാസ് അടുത്ത ക്ലാസ്സിലാകാം. അപ്പം നമുക്ക് അതുവരേക്ക് ഇവിടെ നന്ദി, നമസ്കാരം, ബൈ.